ആറാം ദിനവും ആശങ്കയൊഴിയാതെ പശ്ചിമേഷ്യ. ഇറാനെതിരായ ആക്രമണത്തിന് ഇസ്രായേലിനോടൊപ്പം അമേരിക്കയും പങ്കുചേരാൻ ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ടുകൾ. ആക്രമിക്കാനും ആക്രമിക്കാതിരിക്കാനും സാധ്യതയെന്നായിരുന്നു ഇതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ട്രംപിന്റെ മറുപടി. ഇസ്രായേലിനെ കൈകൊടുത്താൽ അമേരിക്കയ്ക്കും കനത്ത തിരിച്ചടി നൽകുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്.
Iran Israel സംഘർഷം ആളിക്കത്തിക്കാൻ അമേരിക്ക കൂടിയെത്തുമെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് വൈറ്റ് ഹൌസിൽ ട്രംപ് മാധ്യമങ്ങളെ കണ്ടത്. ഇറാനെ ആക്രമിക്കാനും ആക്രമിക്കാതിരിക്കാനും സാധ്യതയെന്നായിരുന്നു ചോദ്യങ്ങൾക്കുള്ള മറുപടി. Iran ദുർബലമായി, ഇപ്പോഴവർക്ക് സമവായം വേണമെന്നാഗ്രഹമുണ്ട്, പക്ഷേ ഒരുപാട് വൈകിയെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. എന്നാൽ തങ്ങൾക്കെതിരായ ആക്രമണത്തിൽ ഇസ്രയേലിനെ പിന്തുണച്ചാൽ അമേരിക്കയ്ക്കും തിരിച്ചടി നൽകുമെന്നായിരുന്നു ഇറാന്റെ മുന്നറിയിപ്പ്. നിരുപാധികം ഉടൻ കീഴടങ്ങണമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശവും Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനി തള്ളി. ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത Iran പരമോന്നത നേതാവ് israel ചെയ്ത തെറ്റിന് കടുത്ത ശിക്ഷ തന്നെ Iran നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇറാനിൽ ഇന്ന് അടിയന്തര മന്ത്രിസഭായോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. israel ആക്രമണത്തിനെതിരെ പ്രതികരിച്ച ലോകരാജ്യങ്ങൾക്ക് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നന്ദി പറയുകയും ചെയ്തു. പരമോന്നത നേതാവിന്റെ പ്രതികരണത്തിന് പിന്നാലെ തെഹ്റാനിൽ israel ആക്രമണം കടുപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ. സുരക്ഷാ ഏജൻസിയുടെ ഓഫീസടക്കം ആക്രമിച്ചതായി israel സൈന്യം അവകാശപ്പെട്ടു. ഇന്നു മാത്രം ഇറാന്റെ 40 ഇടങ്ങളിൽ israel സേന ആക്രമണം നടത്തി. ടെഹ്റാന് സമീപത്തെ ഗോജർ മിസൈൽ നിർമ്മാണ കേന്ദ്രവും തകർത്തു. ഇമാം ഹുസൈൻ സർവകലാശാല കേന്ദ്രീകരിച്ചും israel ആക്രമണമുണ്ടായി. ഇറാന്റെ മിസൈൽ ആക്രമണശേഷി ഗണ്യമായി കുറഞ്ഞതായാണ് israel വിലയിരുത്തൽ. എന്നാൽ ആവനാഴിയിൽ ആയുധങ്ങൾ ഇനിയുമുണ്ടെന്നാണ് ഇറാന്റെ മറുപടി. ഫത്താഹ് 1 ഹൈപ്പർസോണിക് മിസൈലുകളടക്കം പ്രയോഗിച്ചതായി Iran സേനയും അവകാശപ്പെടുന്നു. News desk reporter.